ചേട്ടാ, കല്ലേറ് തുടങ്ങിയാലോ?
വേണ്ട, കല്ല് തീർന്നു പോകും.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് മറ്റേത് ഏത്?
മൊട്ട.
മൊട്ട.
പൂഞ്ഞാറിൽ PC George MLA പങ്കെടുത്ത പരിപാടിയിലേക്ക് ചീമുട്ടയേറ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
മുഖത്തെന്താണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ വെളുക്കാൻ രക്തചന്ദനം പുരട്ടിയതാണെന്ന് പറഞ്ഞാൽ മതി.
ഉച്ചകഴിഞ്ഞ് പൂഞ്ഞാർ പെരിങ്കുളം റോഡ് ആധുനിക രീതിയിൽ പുനർനിർമ്മിക്കുന്നതിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് സംഘർഷം.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
എല്ലാം വിധിയുടെ വിളയാട്ടം.
തുടർന്ന് PC ജോർജും പ്രതിഷേധക്കാരുമായി വാക്കേറ്റമുണ്ടായി.
അതല്ലെങ്കിൽ കാണിച്ചേ, നല്ല ഉന്നം കിട്ടും.
എന്താ അയാളുടെ ദേഹത്ത്?
കാക്ക തൂറിയതാ.
ഇത്രയോ?
കാക്കയ്ക്ക് വയറിളക്കായിരുന്നു.
എറിയ നീ നീ എറിയടാ. നിന്നെ വീട്ടിൽ കയറി കൊല്ലൂടാ ഞാൻ. നീ നോക്കിക്കോ.
എല്ലായിടത്തും പിച്ചാത്തി പിടിട്ടുള്ള ഞാൻ.
നീ നുള്ളിയത് ചെവിയാടാ, ഇവന്റെ ചെവി. ഇവൻ ആരാണെന്ന് നിനക്കറിയില്ല. ഇവൻ ചെറ്റിയാടാ.
വിരട്ടിപ്പറ.
വിരട്ടിപ്പറ ചെറ്റിയാടാ.
നീ എറിയടാ, നീ എറിയ. ഏറ് കൊണ്ടിട്ട് പോകാൻ നിൽക്കുക. എന്താ ഏറ് കൊള്ളട്ടാ. നീ എറിയടാ.
കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം.
ഞങ്ങൾ വെട്ടുന്ന തുണ്ട രണ്ട് പാർട്ടീസാ. അതെ, ഞങ്ങൾ ഇറച്ചി വെട്ടുകാരാ.
ഞാൻ അങ്ങോട്ട് വരാൻ നിങ്ങൾ അങ്ങനെ പേടിപ്പിച്ച് വിടാമെന്ന് നീ നോക്കണ്ട.
നീ ഇത്രയും സംസ്കാരമുള്ള ഒരു കുടുംബത്തിൽ പിറന്നവനാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ചങ്ങനാശ്ശേരി ചന്തയെ കേട്ടിട്ടില്ല ഇത്രയും നല്ല തെറി.
കേട്ടെ, എറിയുന്നവൻ ആരാ നീ ഞാൻ കണ്ടു. നീ വീട്ടിൽ കിടന്നുറങ്ങിയതേ നീ ഓർത്തു. നീ വീട്ടിൽ കിടന്നുറക്കം നടക്കാനാ.
അയ്യോ, ഇനിയിപ്പൊ അയ്യോ പത്തൊന്നും വിളിച്ചിട്ട് കാര്യമില്ല. ഇനി നിന്നെ സഹായിക്കാൻ ഈ ഭൂമിയിൽ ഞാനെന്നല്ല ഒരു മനുഷ്യനും സാധ്യമല്ല.